ആറാട്ടുപുഴ, തൃക്കുന്നപ്പുഴ പഞ്ചായത്തുകളിലെ കടൽഭിത്തി, പുലിമുട്ട് നിർമ്മാണത്തിനുള്ള പ്രോജക്ടുകളുടെ അംഗീകാരവുമായി ബന്ധപ്പെട്ട് കോസ്റ്റൽ പ്രൊട്ടക്ഷൻ മിഷൻ ഡയറക്ടറേറ്റിന്റെ നേതൃത്വത്തിലുള്ള എ.ഡി.ബി പ്രതിനിധി സംഘവുമായി സെക്രട്ടേറിയറ്റിൽ ചർച്ച നടത്തിയതായി രമേശ് ചെന്നിത്തല എം.എൽ.എ അറിയിച്ചു. സമഗ്രമായ രീതിയിൽ കടൽഭിത്തി, പുലിമുട്ട് എന്നിവ നിർമ്മിക്കുന്നതിനുള്ള നടപടി എത്രയും വേഗം കൈക്കൊള്ളണമെന്ന് പ്രതിനിധികളോട് ആവശ്യപ്പെട്ടതായും രമേശ് ചെന്നിത്തല പറഞ്ഞു.
ആറാട്ടുപുഴ, തൃക്കുന്നപ്പുഴ ഗ്രാമപഞ്ചായത്തുകളിലെ കടൽഭിത്തി, പുലിമുട്ട് എന്നിവയുടെ നിർമ്മാണത്തിനുള്ള പ്രൊജക്ടുകളുടെ അംഗീകാരവുമായി ബന്ധപ്പെട്ട് കോസ്റ്റൽ പ്രൊട്ടക്ഷൻ മിഷൻ ഡയറക്ടറേറ്റിന്റെ നേതൃത്വത്തിലുള്ള എ.ഡി.ബി പ്രതിനിധി സംഘവുമായി സെക്രട്ടേറിയറ്റിൽ ചർച്ച നടത്തിയെന്ന് രമേശ് ചെന്നിത്തല എം.എൽ.എ അറിയിച്ചു. എ.ഡി.ബി മിഷൻ പ്രതിനിധി സംഘം ആറാട്ടുപുഴ, തൃക്കുന്നപ്പുഴ ഗ്രാമപഞ്ചായത്തുകൾ സന്ദർശിച്ചിരുന്നു. സർക്കാർ ധനസഹായം കൊണ്ട് മാത്രം പ്രശ്നങ്ങൾ പൂർണ്ണമായി പരിഹരിക്കാൻ സാധിക്കില്ല എന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. ഈ പ്രദേശങ്ങളിലെ കടൽഭിത്തി, പുലിമുട്ട് പ്രൊജക്ടുകൾ പല ഘട്ടങ്ങളിലായി നടപ്പാക്കുന്നതിന് പകരം ഒറ്റ ഘട്ടമായി നടപ്പാക്കുന്നതാണ് ശാശ്വതമായ മാർഗമെന്ന് യോഗത്തിൽ അഭിപ്രായപ്പെട്ടതായി രമേശ് ചെന്നിത്തല എം.എൽ.എ പറഞ്ഞു. ആറാട്ടുപുഴ, തൃക്കുന്നപ്പുഴ ഗ്രാമപഞ്ചായത്തുകളിൽ കടൽക്ഷോഭം നേരിടുന്ന എല്ലാ ഭാഗങ്ങളെയും സ്പർശിച്ചുകൊണ്ട് സമഗ്രമായ രീതിയിൽ കടൽഭിത്തി, പുലിമുട്ട് എന്നിവയുടെ നിർമ്മാണത്തിനുള്ള നടപടികൾ എത്രയും വേഗം സ്വീകരിക്കണമെന്ന് പ്രതിനിധികളോട് ആവശ്യപ്പെട്ടതായും രമേശ് ചെന്നിത്തല എം.എൽ.എ അറിയിച്ചു. CD NET news, Arattupuzha.